നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മലപ്പുറം ജില്ലയിലെ സഹകരണ ബാങ്കുകളിൽ നിന്നും 175 കോടി വേണമെന്ന് സർക്കാർ തീരുമാനത്തിനെതിരെ ജില്ലയിലെ യുഡിഎഫ് ഭരണസമിതി ബാങ്കുകൾ ഓരോ സർക്കിളിൽ നിന്നും 20 മുതൽ 30 കോടി രൂപ വരെ സമാഹരിക്കണമെന്ന നിർദ്ദേശത്തോട് സഹകരിക്കില്ലെന്നും യുഡിഎഫ് ഭരണസമിതി വ്യക്തമാക്കി. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനായി ഫണ്ട് സഹകരണ ബാങ്കുകളിൽ നിന്നും ഈടാക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തോട് വിയോജിച്ച് നിൽക്കുകയാണ് മലപ്പുറം ജില്ലാ യുഡിഎഫ് ഭരണസമിതി സഹകരണ ബാങ്കുകൾ. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ ചേർന്ന യോഗത്തിലാണ് സഹകരണ ബാങ്കുകൾ വിയോജിപ്പ് വ്യക്തമാക്കിയത്. നിലവിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നിന്ന് 30 കോടി രൂപ നൽകേണ്ടി വരും. ഇത് പ്രകാരം ഓരോ പ്രാഥമിക സഹകരണ ബാങ്കിനോടും 1 മുതൽ 5 കോടി രൂപ വരെ നൽകാനാണ് വകുപ്പ് അധികൃതരുടെ നിർദ്ദേശം. സർക്കാരിൽ തങ്ങൾ സമർപ്പിച്ച പല കാര്യങ്ങളും വേണ്ടവിധം പരിഗണിക്കാത്തതിനാലാണ് ഈ തീരുമാനത്തോട് വിയോജിപ്പെന്ന് Mankada Kadannamanna service cooperative bank president advocate Askar Ali Valluvanad ന്യൂസിനോട് പറഞ്ഞു.
വെറും 6 സ്റ്റാഫ് മാത്രമുള്ള ഒരു ബാങ്കിന്, ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു ബാങ്കിന് പിന്നെ മൂന്നാമത്തെ ബ്രാഞ്ച് കൊടുത്തു. ഇതേ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ ക്ലാസിഫിക്കേഷന് കൊടുത്തു, ഞങ്ങളത് തന്നില്ല, ഇതേ താലൂക്കിലെ മറ്റൊരു ബാങ്കിന് കൊടുത്തു. ഇങ്ങനെ എല്ലാ ബാങ്കുകളും ഈ രാഷ്ട്രീയപരമായ ഒരു പിന്നെന്താ പറയുക, ഒരു അനീതി ഈ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയപ്പോൾ UDFൻ്റെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടുകയും നമ്മുടെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു സമയം വരുന്നത് വരെയും നമ്മുടെ ബാങ്കിലെ ആളുകൾ അപേക്ഷ കൊടുത്തൊക്കെ ശരിയാക്കി തരുന്നത് വരെയും അതുപോലെ തന്നെ ഈ കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ അത് ഈ ഇവിടുത്തെ നിക്ഷേപകരുതാണ്, ആ സംഖ്യ തിരിച്ചു കിട്ടാൻ അത് ഇന്ന രൂപത്തിൽ തിരിച്ചു കിട്ടുമെന്ന് ശരിയായ ഒരു ഉറപ്പ് കിട്ടുന്നത് വരെയും ഇതുമായി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് ജില്ലയിലെ മൊത്തം തീരുമാനമാണ്. ആ തീരുമാനം പെരിന്തൽമണ്ണ താലൂക്കിൽ ഇന്നലെ ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ JR വിളിച്ചു കൂട്ടിയ യോഗത്തിൽ ആ തീരുമാനം UDFൻ്റെ ബാങ്കുകളുടെ തീരുമാനം ഒരു പ്രതിനിധി എന്ന നിലയിൽ ഇന്നലെ ആ യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു ഉറപ്പ് കിട്ടുന്ന മുറക്ക് ഇതുമായി സഹകരിക്കാൻ തയ്യാറാണ്. അതുവരെ ഇത് നൽകൂല എന്നുള്ളതാണ് UDFിലെ ബാങ്കുകളുടെ തീരുമാനം.
പെരിന്തൽമണ്ണ AR ഓഫീസിൽ നടന്ന യോഗത്തിൽ പെരിന്തൽമണ്ണ താലൂക്കിലെ 24 ബാങ്കുകളുടെ സെക്രട്ടറിമാരും പ്രസിഡന്റ്മാരും പങ്കെടുത്തു. News desk, Valluvanad news.